പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. സ്വാമിജി ഡിസംബർ 22-ന് നാഗർകോവിലേക്ക് പോയി. കലക്ടർ രക്തസ്വാമി അയ്യരോടൊപ്പമാണ് അവിടെ താമസിച്ചത്. അവിടെ നിന്നും കന്യാകുമാരിയിലേക്ക് കാൽനടയായി യാത്രയായി. ഇന്ത്യയുടെ തെക്കേ അറ്റത്താണ് കന്യാകുമാരി. അവിടെ കരയിൽ നിന്ന് കുറേ മാറി കടലിൽ വലിയൊരു പാറയുണ്ട്. സ്വാമിജി കടലിൽ കൂടി നീന്തി അവിടെ ആ പാറയിൽ ചെന്നിരുന്നു. അവിടെ ഇരുന്ന് അദ്ദേഹം സ്വന്തം മാതൃഭൂമിയുടെ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചു. അതിനകം ഇന്ത്യ മുഴുവൻ അദ്ദേഹം കണ്ടു കഴിഞ്ഞിരുന്നു. വടക്ക് നിന്ന് തെക്ക് വരെ, കിഴക്ക് നിന്ന് പടിഞ്ഞാറ് വരെ നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. നാട്ടിലുടനീളം കാണാൻ കഴിഞ്ഞ ദാരിദ്ര്യവും കഷ്ടപ്പാടും നാട്ടുകാരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സ്വാമിജി നേരിൽ കണ്ടു മനസ്സിലാക്കിയിരുന്നു. വാസ്തവം തന്നെ, ഇന്ത്യയിലെ സാമാന്യ ജനങ്ങൾ അങ്ങേയറ്റം ദരിദ്രരായിരിക്കുന്നു. അതേസമയം അവർ ശാന്തരും സൗമ്യശീലരുമായിരുന്നു. അവരുടെ ഹൃദയത്തിൽ നന്മയും കാരുണ്യവും ഉണ്ടായിരുന്നു. അവർ എല്ലാവരും കഠിനമായി അധ്വാനിച്ചിരുന്നു. കിട്ടിയ കൂലിയോ വളരെ നിസ്സാരം. തൻ്റെ നാട്ടുകാരുടെ ദുരവസ്ഥയിൽ സ്വാമിജി അഗാധമായി ദുഃഖിച്ചു. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനായി അദ്ദേഹത്തിൻ്റെ മനസ്സ് വെമ്പൽ കൊണ്ടു. പക്ഷേ തികച്ചും നിർധനായൊരു ഈ ഒരു സന്യാസി എന്താണ് അദ്ദേഹത്തിന് ചെയ്യാനാവുക? അദ്ദേഹത്തിൻ്റെ നാട്ടിലെ നിരവധി രാജാക്കന്മാരോട് യാചിച്ചു. സമ്പന്നരും അഭ്യസ്തവിദ്യരുമായ നാട്ടുകാരെ കണ്ട് സ്ഥിതിഗതികൾ അറിയിച്ചു. വിദ്യാർത്ഥികളെ വിളിച്ചുകൂട്ടി സഹായകരണങ്ങൾക്കായി അഭ്യർത്ഥിച്ചു. സ്വാമിജിക്ക് പറയാനുള്ളത് എല്ലാവരും അതീവ ശ്രദ്ധയോടെ കേട്ടിരുന്നു. മഹാനായ ഒരു ആചാര്യൻ, സന്യാസിവര്യൻ എല്ലാവരിലും മതിപ്പുളവാക്കി. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പ്രവൃത്തികളായി രൂപാന്തരപ്പെടുത്തുവാൻ ഒരാളും മുന്നോട്ട് വന്നില്ല. സ്വാമിജി വല്ലാതെ നിരാശനായി. ഇനി എന്തു ചെയ്യാൻ? തൻ്റെ നാട്ടുകാരെ ഏതു വിധത്തിലാണ് സഹായിക്കാനാവുക? പക്ഷേ സ്വാമിജി ശ്രീരാമകൃഷ്ണന്റെ ശിഷ്യനായിരുന്നു. ഗുരുദേവന്റെ ഇച്ഛക്കനുസരിച്ച് മാത്രമാണ് അദ്ദേഹം ജീവിതം നയിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തീവ്രമായൊരു തോന്നൽ. ഗുരുദേവൻ പിന്നെയും പിന്നെയും പറയുന്നു, താൻ അമേരിക്കയിലേക്ക് പോകണം, അവിടെ നടക്കുന്ന സർവമത മഹാസമ്മേളനത്തിൽ പങ്കെടുക്കണം. അന്ന് അമേരിക്ക തീർത്തും അപരിചിതമായ നാട്, സ്ഥിതി ചെയ്യുന്നതോ വളരെ വളരെ അകലെ. അവിടെ എത്തുക എളുപ്പമാണോ?
അതേസമയം മനസ്സിൽ വല്ലാത്തൊരു വിശ്വാസവും നാമ്പെടുത്തു. താൻ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ചെന്നെത്തും, അവിടെ നിന്ന് സ്വന്തം നാട്ടുകാരെ ഉയർത്തുവാനുള്ള ശക്തി നേടും, വഴികൾ കണ്ടെത്തും. ഈശ്വരന്റെ ഇച്ഛ അതാണെങ്കിൽ അത് തന്നെ സംഭവിക്കും. സ്വാമിജി തീർച്ചയാക്കി, അമേരിക്കയിലേക്ക് പോവുക തന്നെ. കന്യാകുമാരിയിൽ സമുദ്രത്തിലെ ആ പാറക്കെട്ടിൽ ഇരുന്നു കൊണ്ടാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഈ തീരുമാനം സ്വാമിജി എടുത്തത്. തൻ്റെ നാടിനെ രക്ഷിക്കുവാൻ തൻ്റെ നാട് മുഴുവൻ സഞ്ചരിച്ചുകൊണ്ട് വിവേകാനന്ദ സ്വാമികൾ രാജാക്കന്മാരെ, അതിസമ്പന്നരെ കണ്ടു പറഞ്ഞു. എല്ലാവർക്കും പ്രഭാഷണങ്ങൾ ഇഷ്ടമായിരുന്നു, പക്ഷേ അത് കർമ്മമാക്കി മാറ്റിയില്ല. എവിടെ വെച്ചാര് പറഞ്ഞാൽ എൻ്റെ രാജ്യത്തിൽ മാറ്റമുണ്ടാവും? സായിപ്പ് പറയണം. സായിപ്പ് പറഞ്ഞാൽ, സായിപ്പ് അംഗീകരിച്ചാൽ അതിനെ ഭാരതം അംഗീകരിക്കുന്നൊരു വലിയ വിഭാഗം ഭാരതത്തിൽ അന്ന് രൂപപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സാർവത്രികമായി ആയതിലൂടെ സായിപ്പ് ചെയ്യുന്നതെല്ലാം ശരിയാണെന്നും അതാണ് മഹത്തായ കാര്യമെന്നും വിശ്വസിക്കുന്നൊരു ജനതതി അന്നും ഇന്നും ഈ നാട്ടിലുണ്ട്. അതുകൊണ്ട് സായിപ്പിൻ്റെ നാട്ടിൽ ചെന്ന് തന്നെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക, സായിപ്പിനെ കൊണ്ട് ഹിന്ദുവിനെ അംഗീകരിപ്പിക്കുക, സായിപ്പിൻ്റെ നാട്ടിൽ ഹിന്ദുത്വത്തിൻ്റെ ഗർജനത്തെ മുഴക്കുക. വിവേകാനന്ദ സ്വാമികൾ ആ ഏകാന്തമായ കന്യാകുമാരി പാറയിലിരുന്നു കൊണ്ട് തീരുമാനിച്ചു. ആ തീരുമാനം എങ്ങനെ പ്രാവർത്തികമാക്കി? വരുന്ന നാളുകളിൽ നമുക്കത് ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.